എന്താണ് അവിടെ?
വേശ്യാലയ- വേശ്യാലയങ്ങൾ ഇവിടെ വന്നു. എന്നാൽ രാഹുൽ ഈശ്വരൻ എന്തുകൊണ്ട് വേശ്യാലയങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നില്ല?
അത് ശരി, വഴി കുത്തിരിക്കാൻ പോകാൻ പറ്റും.
എല്ലാ വേശ്യാലയങ്ങൾ എന്തിനാ വന്നേ?
അതിൻ്റെ അകത്തൊരു പഴമുണ്ട്, അത് വായിക്കുത്തി കേട്ടോ.
സ്ത്രീയുടെ സ്ത്രീയെ അടിച്ചമർത്താൻ വേണ്ടി വേശ്യാലയങ്ങൾ വന്നത്. കാരണം പുരുഷന്റെ രതിസുഖം എക്സ്ട്രാ കണ്ടെത്താൻ വേണ്ടിയല്ലേ വേശ്യാലയങ്ങൾ.
മറുപടി, മറുപടി.
അത് ആരാടിയാ പറഞ്ഞേ?
മറുപടി.
സാർ, പാലസ്തീൻ യുദ്ധത്തിനെതിരെ സംസാരിക്കുന്നില്ല, എന്തുകൊണ്ട് ഉക്രൈനിലെ വേദനിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നില്ല എന്നൊക്കെ ചോദിച്ചാ ബന്ധമില്ലാത്ത കാര്യം ചോദിച്ചാൽ എന്ത് മറുപടി പറയും? ശ്രീകണ്ഠൻ നായർ സാറിനോട് ഒരു ബന്ധമില്ലാത്ത പാലസ്തീനിലെ കുട്ടികൾക്ക് വേണ്ടി താങ്കൾ എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല എന്ന് പുരുഷ കമ്മീഷൻ വിഷയത്തിൽ ഒരു ചോദ്യം ചോദിച്ചാൽ എന്ത് മറുപടി പറയും?
വൃത്തികെട്ട തള്ള.
നിങ്ങൾക്കെതിരെ ഒരു ആരോപണം വരുന്നു, നാളെ എനിക്കെതിരെയോ എസ് കെ എന്നെതിരെയോ ഒരു ആരോപണം വരുന്നു. നിങ്ങളത് സ്ട്രോങ് ആയി കേസ് വാദിച്ച് നിങ്ങളുടെ നിരപരാധിത്വം തെളിയിച്ചു പോകേണ്ടതാണ്.
അങ്ങനെയല്ല, അതല്ല, അതല്ല. അതല്ല, അതല്ല, സാർ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ലാതെ ഫെയിം ചെയ്യാനും നെയിം ചെയ്യാനും വേണ്ടി.
അതല്ല position, അതല്ല അല്ല, അതിനൊരു മറുപടി പറഞ്ഞോട്ടെ.
വക്കീലേ, ഈ ഈ പ്രോസസ് ഉണ്ടല്ലോ വക്കീലേ, വെരി കോസ്റ്റ്ലിയാ.
അല്ല സാർ,
അതാദ്യം അറിയണം.
സാർ സൂചിപ്പിച്ച വളരെ വാലിഡ് പോയിന്റ് ആണ്. വളരെ കോസ്റ്റ്ലി ആണ്. ആരുടെയെങ്കിലും ഒരു പരാതിക്ക് പോകണമെങ്കിൽ ഇറങ്ങുമ്പോഴേ എത്ര രൂപ വരുമെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അത് തന്നെയല്ല, ഡിലേഡ് പ്രോസസ്സാണ്. അതുവരെ ഈ മനുഷ്യന് സ്ത്രീക്കാട്ടെ പുരുഷനാട്ടെ വരാമാവുന്ന എല്ലാ ഡാമേജും വരും.
ആ, അത് കറക്റ്റാണ്.
അവരുടെ ഭാവി നശിക്കും, അവരുടെ ഫാമിലി നശിക്കും നശിക്കും അവർ അതുവരെ നേടിയ എല്ലാ പേരും പ്രശസ്തിയും താഴെ വീഴും.
തലമണ്ട പൊട്ടിക്കേണ്ട പണിയായത്.
ഇന്നൊരു പുരുഷ കമ്മീഷൻ ഉണ്ടായിരുന്നെങ്കിൽ, പുരുഷ കമ്മീഷൻ ഒരു ഹെൽപ്പ് ലൈൻ ഉണ്ടായിരുന്നെങ്കിൽ ദീപക്കിന് വിളിക്കാൻ ഒരാളെ ഉണ്ടാവുമായിരുന്നു. സുനീർ ആത്മഹത്യയില്ലായിരുന്നു. ക്വാസി ജുഡീഷ്യൽ എങ്കിലും ഒരു ബോഡി വന്നാൽ ഒരു അതോറിറ്റി ഫിഗർ ഉണ്ടാവും. പോലീസിൽ വിളിച്ച് എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിക്കും. ഈ രീതിയിൽ പോസിറ്റീവ്ലി ഇടപെടാൻ സ്പേസ് ആണ്.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാ?
അതാണ്.
ഭേദമില്ലാതെ ഇടപെടാൻ ശേഷിയുള്ള മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ടല്ലോ രാഹുൽ.
വനിതാ കമ്മീഷൻ,
മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ടല്ലോ രാഹുൽ.
എന്നാ വനിതാ കമ്മീഷൻ എന്തിനാ?
വനിതാ കമ്മീഷന്റെ പ്രൊവിഷൻ വേറെയാണ് രാഹുൽ.
മാഡം ചോദിക്കുന്നു മനുഷ്യാവകാശ കമ്മീഷൻ പോരെ, എന്നാ വനിതാ കമ്മീഷൻ എന്തിനാ? സ്ത്രീകൾ മനുഷ്യരല്ലേ?
അതുകൊണ്ടാണ് പറഞ്ഞ മനുഷ്യാവകാശ കമ്മീഷൻ മതി എന്ന് പറയാൻ കാരണം അതുകൊണ്ട് അതുകൊണ്ടാണ് അതാണ്.
പക്ഷെ നിങ്ങൾ കേൾക്കുന്നില്ല കേട്ടോ, നിങ്ങൾ ചോദിക്കുന്നത് മാത്രമേ.
ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അല്ല മാഡം, തിരിച്ചു ചോദിച്ചോട്ടെ, മാഡത്തോട് ചോദ്യമാണ്. സ്ത്രീകൾ മനുഷ്യരല്ലേ? യുവാക്കൾ മനുഷ്യരല്ലേ? വയോജനങ്ങൾ മനുഷ്യരല്ലേ?
പറയട്ടെ,
എന്നാ ഇവർക്കെല്ലാം വേറെ കമ്മീഷൻ എന്തിനാ?
You- you- listen.
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു ആ, പ്രൊഫസർ അപ്പോ പെൺകുട്ടികളുടെ കോപ്പി അടി കണ്ടുപിടിച്ചു. അപ്പൊ ഈ അഞ്ചു പെൺകുട്ടികളും കൂടെ എന്ത് ചെയ്തു? ഇയാൾ നിങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തു. പതിനൊന്ന് വർഷം അയാൾ നിയമപോരാട്ടം നടത്തി, മൂന്ന് വർഷം ജയിലിൽ കിടന്നു.
ഇത് ഏത് പൂച്ചാക്കല നിയമമാ?
രാം തിവാരി എന്ന കേന്ദ്രീയ വിദ്യാലയത്തിലെ അധ്യാപകൻ ഏഴ് വർഷം പ്രഗ്നന്റ് ആക്കി അബോർട്ട് ചെയ്യിപ്പിച്ചു എന്ന് ജയിലിൽ കിടന്നു. കോടതി കണ്ടെത്തി പ്രഗ്നന്റും ആയില്ല, റേപ്പ് ചെയ്തിട്ടുമില്ല, അബോർട്ട് ചെയ്തിട്ടുമില്ല എന്ന്. ആ പെൺകുട്ടി മാർക്കിന്റെ കാര്യത്തിൽ തർക്കം തീർക്കാൻ വേണ്ടി പോക്സോ കൊണ്ട് കൊടുത്തതാണ്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
പോക്കിരിത്തരം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഏഴ് വർഷം ജയിലിൽ കിടന്നു. ഇതേപോലെ വ്യാജ പോക്സോ ഒക്കെ കിട്ടി നമ്മുടെ മക്കൾ ഇരുപത് വർഷം ജയിലിൽ കിടക്കുമ്പോഴേ നമുക്കതിന്റെ വേദന അറിയാം.
ഇപ്പോ രാഹുൽ ഈശ്വർ ഈ ഒരാള് പറയുന്നതൊന്നും പൂർത്തീകരിക്കാൻ അദ്ദേഹം സമ്മതിക്കാറില്ല. ഈ രാഹുൽ ഈശ്വറിന് ഇത്ര പരാതി ഉണ്ടായത് വനിതാ കമ്മീഷന് പരാതി ആ, കൊടു അല്ല ഉം, മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുക്കാൻ പാണ്ടായില്ലേ? പുരുഷ പുരുഷ കമ്മീഷൻ വന്നതുകൊണ്ട് ഇവിടുത്തെ പ്രശ്നങ്ങളൊന്നും തീരുന്നില്ല.
മനുഷ്യാവകാശ കമ്മീഷൻ എന്തിനാണ്
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അപ്പൊ വനിതാ കമ്മീഷന്റെ കാര്യവും
വനിതാ കമ്മീഷൻ കൊണ്ട് വനിതകൾക്ക് ആർക്കാണ് നീതി കിട്ടിയിരിക്കുന്നത്?
വനിതാ കമ്മീഷൻ ഉണ്ടായിട്ടും പീഡനം ഉണ്ടെന്നാണ്.
ആ.
ഈ മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ടായിട്ടും പീഡനം ഉണ്ടല്ലോ, പോലീസ് ഉണ്ടായിട്ടും പീഡനം ഉണ്ടല്ലോ, കോടതി ഉണ്ടായിട്ടും പീഡനം ഉണ്ടല്ലോ.
ഇത് തന്നെയാണ് പുരുഷ കമ്മീഷൻ ഉണ്ടായാലും സംഭവിക്കാൻ
അതുകൊണ്ട് കോടതി വേണ്ടേ? അതുകൊണ്ട് കോടതി അല്ല സാർ, നമ്മുടെ നാട്ടിൽ കോടതിയുണ്ട്, പീഡനമുണ്ട്.
ആ, ready, ready, ഒരു second, ഒരു
കോടതി വേണ്ടേ?
അപ്പൊ എന്റെ അഭിപ്രായത്തില് ഞാനും ഒരു ആ, പൊതുപ്രവർത്തിയാണ്. ഞാൻ കഴിഞ്ഞ ടൈമിൽ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ച ആളൊക്കെ.
ഏത് പഞ്ചായത്തിലായിരുന്നു?
എന്നാൽ പുരുഷ കമ്മീഷൻ വേണമെന്നുള്ള ഒരു അഭിപ്രായം എനിക്കില്ല.
ഓക്കെ.
അത് വന്നാലും
അപ്പൊ വനിതാ കമ്മീഷനോ? അപ്പൊ വനിതാ കമ്മീഷനോ?
വനിതാ കമ്മീഷൻ വനിതകളാണ് ഏറ്റവും കൂടുതൽ ത്യാഗങ്ങൾ അനുഭവിക്കുന്നത്.
അവര് പറയട്ടെടാ.
കണ്ടോ കണ്ടോ സാർ, അവിടെ അവിടെ ബബ്ബ പറയുന്നുണ്ടോ?
ഈ പെണ്ണുമ്പളൊക്കെ വീട്ടിലിരുന്നാ പോരെ?
വനിതാ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും ബാലാവകാശ കമ്മീഷനും യൂത്ത് കമ്മീഷനും ഉൾപ്പെടെയുള്ള കമ്മീഷനുകൾക്കൊക്കെ വെറും ആലങ്കാരിക പദവി എന്നതിനപ്പുറം തീർച്ചയായും അതിന് അധികാരം നൽകേണ്ടതുണ്ട്.
ആ.
രാജിവെച്ച് പോകണ്ടായിരുന്നു. പിന്നെ ഇത്ര ഉള്ളെങ്കിൽ രാജിവെച്ച് പോകണ്ടായിരുന്നു. അഞ്ചു കൊല്ലം ശമ്പളം മേടിച്ചിരുന്ന എന്തിനാ പിന്നെ?
അതല്ല ഉദ്ദേശം.
സുഹൃത്തേ, ഞാൻ
എന്തിനാ? അഞ്ചു കൊല്ലം ഒരു ഒരു പദവിയില്ലാത്ത, ഒരു അധികാരവും ഇല്ലാത്ത അർദ്ധ ജുഡീഷ്യൽ എന്ന് ചുമ്മാ പറയുന്ന ആ കമ്മീഷൻ ഇരുന്ന എന്തിനാ സാർ?
മാഡം, ആദ്യമായിട്ടല്ലേ?
താങ്കൾ
സാർ രാജിവെച്ച് പോകണമായിരുന്നു.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
താങ്കളുടെ ഭാഷ ഞാൻ ഉപയോഗിക്കാൻ പാടില്ലല്ലോ.
ധൈര്യമായിട്ട് ഉപയോഗിച്ചോളൂ, ധൈര്യമായിട്ട് ഉപയോഗിച്ചോളൂ, ധൈര്യമായിട്ട് ഉപയോഗിക്കും. നമ്മൾ പണി മതിയാക്കി പോകണം.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
സ്ത്രീയും പുരുഷനും ഈക്വൽ ആണെന്ന് നിങ്ങൾ പറയുന്നുണ്ട്.
ആ.
മാം പറഞ്ഞ പോലെ തന്നെ ഫെമിനിസം എന്ന് പറയുന്ന വേർഡ് മീൻ ചെയ്യുന്നത് ഇക്വാലിറ്റീനെ ആണെന്നും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ why not? എന്തുകൊണ്ട് പറ്റുന്നില്ല ഒരു പുരുഷ സംഘടനയെ അല്ലെങ്കിൽ ഒരു പുരുഷ കമ്മീഷനെ എന്താ റ- അതിനൊരു ഇത് കൊടുക്കാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല?
ആ
പറയടോ.
ഓക്കെ.
അനിയത്തിയെ
ആ.
ആർഗ്യുമെന്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നു എന്നല്ലാതെ വാല്യുബിൾ ആയിട്ടുള്ള ഒരു പോയിന്റ് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല.
വല്ലാതെ വേർക്കുന്നുണ്ടല്ലോ, ചൂടെടുക്കുന്നുണ്ടോ?
ഇന്ന് നിനക്കറിയാമോ നിനക്കറിയാമോ ഞാൻ സുപ്രീം കോടതിയിൽ കഴിഞ്ഞ തവണ പോയപ്പോൾ അവിടെ കോമൺ വാഷ്റൂംസ് കൊടുക്കുന്ന കാലഘട്ടമാണ്. S K N gender friendly ആയിട്ട് കോമൺ ടോയ്ലറ്റ് കൊടുക്കുക, നമുക്ക് ചിന്തിക്കാൻ പറ്റുമെന്ന് അറിയില്ല. സ്ത്രീയും പുരുഷനും ട്രാൻസ്ജെൻഡറും ഒക്കെ പോകുന്ന കോമൺ ടോയ്ലറ്റ്.
അതിന്
അതിനൊന്നും ഇല്ലേ?
ഇവിടെ കൂടുതൽ ഡിവൈഡ് ചെയ്യാനാണ് രാഹുൽ ഈശ്വർ ശ്രമിക്കുന്നത്. മകനെ, അതിനുള്ള ഉത്തരം അല്ലല്ല, ഇത് ഫാലസി അല്ല. ഇതിനുള്ള ഉത്തരം നാളെ പുരുഷന്മാരിലെ തന്നെ ഗേ ഗേ ഓറിയന്റേഷൻ പറയുന്ന പുരുഷന്മാരുടെ വിഷയങ്ങൾ കേൾക്കാൻ ഈ പുരുഷ കമ്മീഷന് പറ്റുമോ? അതിന്
എന്തുകൊണ്ട് പറ്റില്ല? എന്തുകൊണ്ട് പറ്റില്ല? സാർ, ഉത്തരമില്ലാത്തോണ്ട്.
താൻ ആള് വിചാരിച്ച പോലല്ല, മിടുക്കനാ, മിടുക്കൻ.
ഞാൻ ചോദിക്കുന്നത് താങ്കൾ എന്തിനാ ഇത്ര നീട്ടുന്നത്?
ഇതിനുള്ള You are-
നിസ്സാ- നിസ്സാരമായിട്ടൊക്കെ പറഞ്ഞാ പോരെ? താങ്കളുണ്ടല്ലോ, താങ്കളുടെ കുഴപ്പമില്ല. താങ്കൾക്ക് നിയമബോധം കൂടുതലായതുകൊണ്ട് താങ്കൾ വലിച്ചു
ചർച്ചയുടെ തുടക്കം മുതൽ
ഇതൊക്കെ ചെയ്യാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
ചർച്ചയുടെ തുടക്കം മുതൽ ചർച്ചയുടെ തുടക്കം മുതൽ തുടക്കം മുതൽ ഇദ്ദേഹത്തിന്റെ സംസാരം കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഫാദർ ഡൊമിനിക്കിനെയാണ്. ഇൻ ഗോസ്റ്റ് ഹൗസിലെ നാശത്തിലേക്കാണ് നിങ്ങളുടെ പോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് യാതൊരു ബേസും ഇല്ലാത്ത കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ദീപക് മരിച്ചതാണ്. ഏതെങ്കിലും ഒരാൾ ഒരു അനുശോചനം ഫേസ്ബുക്കിലെങ്കിലും എഴുതിയിട്ടോ? അങ്ങനെ കണ്ടോ?
ഇല്ല, കണ്ടില്ല.
ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു?
പറഞ്ഞത് കണ്ടില്ല.
അതാണ് പ്രശ്നം.
ആ പറഞ്ഞത് ശരിയാണ്.
അത് ദീപ്തി ആയിരുന്നെങ്കിൽ ദീപക്കിന് പകരം അതൊരു ദീപ്തി പുരുഷൻ ഇതേപോലെ മോശം വീഡിയോ എടുത്തു. അതിന്റെ പേടിയിലും അതിന്റെ ഹരാസ്മെന്റിലും ഓള് മരിച്ചെങ്കിൽ ഇന്ന് എല്ലാരും അനുശോചനം ചെയ്യുമായിരുന്നു. ആണായോണ്ട് ആരും മൈൻഡ് ചെയ്തില്ല.
അയാൾ പറഞ്ഞ കാര്യമുണ്ടല്ലേ? ഉണ്ടോ? ഉണ്ട്.
ഒരാൾ ഒരാൾ
ചുമ്മാ പറയല്ലേ, വാർത്തയാവുന്ന മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ. എത്ര പെൺകുട്ടികൾ ഈ വീഡിയോ കാരണോ ഈ കാരണമൊക്കെ മരിച്ചു, എത്ര അനുശോചനം കണ്ടു.
ആരാണ്?
Okay.
പേര് പറയൂ.
എന്താ ഉറക്കം വരുന്നു.
ഒരുപാട് പേര്.
കണ്ടോ, ഒരുപാട് പേര്, പേരൊന്നുമില്ല, ഒരുപാട് പേര്.
ഒരുപാട്.
ചളമായെന്നാ തോന്നുന്നത്.
റെഡി.
മാം പറഞ്ഞു.
ഞാൻ പറയുന്നത് ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒരുമിച്ചിരുത്തി ക്ലാസ് തലത്തിൽ തന്നെ അവർക്കൊരു സൗഹൃദ ബന്ധം ഉണ്ടാക്കണം.
മാം ഒന്ന് പറ. ആ. ആ.
ഒന്ന്. രണ്ടാമത്തെ, കോളേജുകളിലും സ്കൂളുകളിലും തന്നെ നല്ല കൗൺസിലിംഗ് നടത്തണം.
Fresh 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 fresh.
Madam, ആ രാത്രി ദീപക് മാഡത്തിനെ വിളിച്ചു. ആ രാത്രി ദീപക് മാഡത്തിനെ വിളിച്ചെങ്കിൽ മാഡം എന്ത് പറയും?
ഞാൻ സപ്പോർട്ട് ചെയ്യും. ഞാൻ സഹകരിക്കും.
മാഡം വ്യക്തിപരമായി സപ്പോർട്ട് ചെയ്താൽ മതിയോ? മാഡം വ്യക്തിപരമായി സപ്പോർട്ട് ചെയ്താൽ മതിയോ? അവർക്ക് എന്തെങ്കിലും നിയമ സംവിധാനം വേണ്ടേ? അതിനാണ് പുരുഷ കമ്മീഷൻ, അത്രേ ഉള്ളൂ.
ഇന്നലെ വരെ കേസെടുത്തിട്ടുണ്ട്, അകത്ത് പോയിട്ടുള്ള ആ, ഈ- ഈ- ഇതേ വകുപ്പ് വെച്ച് കേസെടുത്തിട്ടുള്ള അകത്ത് പോയവരുടെയൊക്കെ ആണുങ്ങളായ ആണ് പെണ്ണുങ്ങളല്ലല്ലോ പോയേക്കുന്നത്. ആ പോയ ആണുങ്ങളുടെ ഈ നഷ്ടപ്പെട്ടു പോയ ഇത്രയും വർഷവും അവർക്കുണ്ടായ നഷ്ടവും അവർക്കുണ്ടായ ഡാമേജും ഈ പറഞ്ഞ ഏതെങ്കിലും കൗൺസിലിംഗ് കൊണ്ട് നിൽക്കുമോ?
ആ, അത് കറക്റ്റാണ്. അതെ അതെ.
ഒരു വനിതാ മാധ്യമ പ്രവർത്തക പുറത്തുവിട്ട രാഹുൽ മാങ്കൂട്ടത്തിലെ കേസിലെ സ്ക്രീൻഷോട്ട് നമ്മളെല്ലാവരും കണ്ടു. ആ സ്ക്രീൻഷോട്ടിൽ ഒരു സ്ക്രീൻഷോട്ടിൽ മാത്രം ഡേറ്റ് ഹൈഡ് ചെയ്തിരിക്കുകയാണ്. എന്താ കാര്യം? ഫെനി നൈനാൻ കൃത്യമായിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് എന്താ കാര്യം? ഏപ്രിൽ പതിനാല് എന്താ ദിവസത്തിന്റെ പ്രത്യേകത? റേപ്പ് നടന്ന് ആ- ആറാമത്തെ ദിവസം. അതിന് മറ്റൊരു പ്രത്യേകത ഉണ്ട്, അന്ന് വിഷു ആയിരുന്നു. അപ്പൊ വിഷു കൈനീട്ടം കൊടുക്കുന്നു എന്ന് പറയുമ്പോ the crime was already fabricated എന്ന് ക്ലിയർ ആവുകയാണ്.
പീഡിപ്പിച്ചവൻ ആരെങ്കിലും വിഷു കൈനീട്ടം പീഡിപ്പിച്ചവൻ ആരെങ്കിലും ഷാമ്പു മേടിപ്പിച്ചു കൊടുക്കൂ? ഈ റേപ്പിനെ പോലെ ഭീകരമാണ് വ്യാജ റേപ്പ് പരാതി എന്ന് കോടതികൾ പലപ്പോഴും പറയുന്നത്. റേപ്പ് ചെയ്തു മുഖത്തു തുപ്പി എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അവന് ഷാമ്പു, അവന് ചെരുപ്പ്, അവന് പതിനായിരം രൂപ വിഷു കൈനീട്ടം കൊടുക്കൂ. അപ്പം വ്യാജ റേപ്പ് കേസല്ലേ നടന്നത്?
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
അവിടെ ഇരിക്കില്ല.
ഫ്ലാറ്റ് വാങ്ങിക്കാൻ ഫ്ലാറ്റ് വാങ്ങിക്കാന്ന് ഈ പതിനെട്ട് ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ കിടന്നത് എന്തിനു വേണ്ടിയാ? ഈ വ്യാജ റേപ്പ് പരാതിയിലാണ്.
എല്ലാം തകർന്നു എന്ന് തോന്നുന്നു.
ആദ്യ പെൺകുട്ടി പ- കല്യാണം കഴിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചതിനാണ് എന്നെ പതിനാറ് ദിവസം ജയിലിലിട്ടത്.
ഇന്ന് സുപ്രീം കോടതി
ഇതാണ് ഇന്ന് സുപ്രീം കോടതി മാറ്റിയ വിധി.
ഇന്ന് ഇന്ന് സാറ് പറഞ്ഞ ഇന്ന്
കിട്ടാനും ഒക്കത്തിനും വേണ്ടി മാത്രം ഒരു വേദിയാണ് പുരുഷ കമ്മീഷൻ. വനിതാ കമ്മീഷൻ എന്തായാലും ഇവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. പുരുഷ കമ്മീഷൻ വന്നിട്ട് ഒന്ന് നോക്കട്ടെ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.